നമസ്കാരം. അഹമ്മദാബാദ് വിമാന ദുരന്തത്തെക്കുറിച്ചുള്ള ഒരു പ്രാഥമിക റിപ്പോർട്ട് സർക്കാർ പുറത്തുവിട്ടത് നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു. ഈ റിപ്പോർട്ട് വിട്ടിട്ട് നമ്മുടെ വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡു പറയുന്നത്, ഇത് കണ്ട് ആരും ഒന്നും ഊഹിക്കരുത്, അന്തിമ റിപ്പോർട്ട് ആയിട്ടില്ല, അന്തിമ റിപ്പോർട്ട് വന്നെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള കാര്യം അറിയാൻ പറ്റൂ. അന്തിമ റിപ്പോർട്ട് ആയില്ലെങ്കിൽ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെയൊരു റിപ്പോർട്ട് പുറത്ത് വിട്ടത് എന്ന ചോദ്യത്തിന് മന്ത്രി ഉത്തരം തരേണ്ടതാണ്. അതുകൂടാതെ നമ്മുടെ രാജ്യത്ത് ഈ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് എങ്ങനെയാണ് അമേരിക്കയിലെ ചില ചാനലുകൾ ഇതറിഞ്ഞതും അവർ റിപ്പോർട്ട് പുറത്തുവിട്ടതും? നിങ്ങൾക്കറിയാം, ഞാൻ ഈ ദുരന്തം ഉണ്ടായ ശേഷം ഇതേപ്പറ്റി രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. രണ്ടിലും ഞാൻ പറഞ്ഞത് ഇത് വിമാനത്തിൻ്റെ തകരാറ് കൊണ്ട് ഉള്ള ഒരു അപകടമാകാൻ സാധ്യതയില്ല, മറിച്ച് പൈലറ്റുമാർക്ക് സംഭവിച്ച എന്തോ പ്രശ്നം മൂലമാണ്. പൈലറ്റുമാർ മനഃപൂർവ്വം ചെയ്തെന്നോ അല്ലെങ്കിൽ അവർക്ക് അബദ്ധം പറ്റിയെന്നോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ പൈലറ്റുമാരുടെ ഭാഗത്തു നിന്നുണ്ടായ ഏതോ പിഴവ് കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നാണ് ഞാൻ എൻ്റെ രണ്ട് വീഡിയോകളിലും പറഞ്ഞത്. ഇപ്പോൾ ഏറെക്കുറെ ഞാൻ പറഞ്ഞ അതേ രീതിയിൽ തന്നെയാണ് ഇവരുടെ റിപ്പോർട്ട് വരുന്നതെങ്കിലും ഈ റിപ്പോർട്ടിനെ നമുക്ക് മുഖവിലയ്ക്കെടുക്കാൻ പറ്റില്ല. മുഖവിലയ്ക്കെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം ഈ റിപ്പോർട്ട് സമ്പൂർണ്ണമല്ല എന്നത് തന്നെയാണ്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ മറച്ചു വെച്ചതുപോലെയാണ് നമുക്ക് തോന്നുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചൊരു പഠന റിപ്പോർട്ട് ആരെങ്കിലും നടത്തിക്കഴിഞ്ഞാൽ അവരെപ്പോഴും ഊന്നൽ കൊടുക്കുന്നത് അതുമൂലം ബാധിക്കപ്പെടുന്ന ബിസിനസ്സുകാർ, രാഷ്ട്രീയക്കാർ, സ്ഥാപനങ്ങൾ മുതലായവ മാത്രമാണ്. സത്യം സത്യമായിട്ട് പറയാനുള്ള ഒരു ധൈര്യമോ ആർജവമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഗുണമോ ഒന്നും തന്നെ നമ്മുടെ രാജ്യത്തെ ഒട്ടുമിക്ക സ്ഥാപനങ്ങൾക്കും സർക്കാർ പ്രതിനിധികൾക്കും ഇല്ല എന്നുള്ളത് നമുക്കറിയാം. കൊറോണ വാക്സിൻ മൂലമാണോ നിരവധി ആൾക്കാർ കൊഴിഞ്ഞു വീണ് മരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു പഠനം നടത്താനായിട്ട് നമ്മുടെ സർക്കാർ നിയോഗിച്ചത് കൊറോണ വാക്സിൻ ഉണ്ടാക്കി വിറ്റ് കാശ് മേടിച്ച അത് മാർക്കറ്റ് ചെയ്ത ICMR തന്നെയാണ്. ഇത് ഫലപ്രദവും സുരക്ഷിതവുമാണ് എന്ന് പറഞ്ഞ ICMR തന്നെ ആ വാക്സിൻ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ള പഠനം നടത്തി കഴിഞ്ഞാൽ വരാൻ പോകുന്ന റിപ്പോർട്ട് എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാകുന്ന കാര്യമാണ്. എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഇപ്പോൾ ബോയിങ്ങിനെ രക്ഷിക്കാനാണോ അല്ലെങ്കിൽ ഗുജറാത്ത് സർക്കാരിനെ രക്ഷിക്കാനാണോ അഹമ്മദാബാദ് എയർപോർട്ടിനെ രക്ഷിക്കാനാണോ ടാറ്റയെ രക്ഷിക്കാനാണോ നമുക്കറിഞ്ഞുകൂടാ. കൃത്യമായിട്ടുള്ള ഒരു റിപ്പോർട്ടല്ല പുറത്തേക്ക് വന്നിരിക്കുന്നത്. എങ്കിലും ഈ വന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മളത് ശരിയാണ് എന്ന് ധരിച്ചുകൊണ്ട് ഒന്ന് ചിന്തിച്ചാൽ എങ്ങനെയായിരിക്കാം ഇത് സംഭവിച്ചത്? അതായത് ഇപ്പോൾ ഇവർ പുറത്തുവിട്ട റിപ്പോർട്ട് നമ്മൾ മുഖവിലേക്ക് എടുത്തുകൊണ്ട് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാകാം ഇത് സംഭവിച്ചത് എന്നുള്ളത് നമുക്കൊന്ന് അനുമാനിക്കാൻ പറ്റും.
ഇപ്പോൾ അവർ പറയുന്നത് വിമാനം ആകാശത്തേക്ക് പറന്ന് പൊങ്ങിയ ഉടൻ തന്നെ ഇതിൻ്റെ ഫ്യൂവൽ സ്വിച്ചുകൾ ഓഫ് മോഡിലേക്ക് പോയി എന്നാണ്. ഫ്യൂവൽ സ്വിച്ചുകൾ റൺ മോഡിലായിരിക്കുമ്പോഴാണ് വിമാനം പറക്കുന്നത്. എന്നാൽ അത് കട്ട് ഓഫ് മോഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്ധനം എഞ്ചിനിലേക്ക് ചെല്ലാതിരിക്കുകയും അങ്ങനെ വിമാനത്തിന് പറക്കാനുള്ള ശക്തി നഷ്ടപ്പെടുകയും അത് താഴേക്ക് പതിക്കുകയും ചെയ്യും. ഇവരുടെ ഇപ്പോഴത്തെ റിപ്പോർട്ട് അനുസരിച്ച് വിമാനം റൺവേയിലൂടെ ഓടി ആ സമയത്തൊക്കെ ഫ്യൂവൽ സ്വിച്ചുകൾ ഓണാണ്. അത് ആകാശത്തേക്ക് പറന്ന് പൊങ്ങിയ അതേ നിമിഷം തന്നെ സ്വിച്ചുകൾ ഓഫായി, അതായത് ഫ്യൂവൽ സ്വിച്ചുകൾ ഓഫായി എന്നാണ്. ഇത് ഒരിക്കലും തനിയെ സംഭവിക്കില്ല, അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. നമ്മുടെ ഒരു ചാൻസ് എടുത്തു കഴിഞ്ഞാൽ 0.001 ചാൻസ് പോലുമില്ല. കാരണം വ്യോമയാന ചരിത്രത്തിൽ ഇന്നേ വരെ ഒരിടത്തും ഒരു വിമാനം പറന്നു പോകുന്ന സമയത്ത് അതിൻ്റെ ഫ്യൂവൽ സ്വിച്ചുകൾ തനിയെ ഓഫായിട്ടില്ല. അത് മാനുവലായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഓഫാകൂ. മാത്രമല്ല, അബദ്ധവശാൽ കയ്യോ മറ്റോ തട്ടി അങ്ങനെ ഓഫാതിരിക്കാനായിട്ട് അതിനൊരു ഫെൻസിങ്ങും അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മനഃപൂർവ്വമായിട്ട് ആരെങ്കിലും ഓഫാക്കാതെ ആ സ്വിച്ച് ഓഫാകത്തില്ല. പല ആൾക്കാരും ബോയിങ്ങിന്റെ പിഴവാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഇത്ര കാലവും ഫ്ലൈറ്റുകൾ പറഞ്ഞ ചരിത്രം മൊത്തം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരിടത്ത് പോലും ഒരു ഫ്ലൈറ്റിന്റെയും ഫ്യൂൽ സ്വിച്ചുകൾ തന്നെത്താനെ ഓഫായിട്ടില്ല, അങ്ങനെ ഓഫാകില്ല അത്. അപ്പോൾ അത് മനഃപൂർവ്വമായിട്ട് ആരെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ. നമുക്കറിയാം, ഈ ലോകത്ത് എല്ലാ ദിവസവും ഒരുപാട് ഒരുപാട് ഫ്ലൈറ്റുകൾ പലയിടങ്ങളിലേക്ക് പോകുന്നുണ്ട്, വരുന്നുണ്ട്. ഞാൻ ദുബായിൽ ജോലി ചെയ്ത ആളാണ്. ദുബായ് എന്ന് പറയുന്ന ഒരൊറ്റ സ്ഥലത്ത് നിന്ന് തന്നെ നമ്മുടെ നാട്ടിലേക്ക്, കേരളത്തിലേക്ക് മാത്രം ഒരു ദിവസം 15 മുതൽ 20 ഫ്ലൈറ്റുകൾ വരെ വന്നു പോകുന്നുണ്ട്. ഇവയെല്ലാം വരുന്നു, സുരക്ഷിതമായിട്ട് തിരിച്ചു പോകുന്നു. ദുബായ് എയർപോർട്ടിനടുത്താണ് ഞാൻ താമസിച്ചത്. എത്ര ഫ്ലൈറ്റുകളാണ് അവിടെ വരുന്നതെന്ന് നിങ്ങൾ ചെന്നൊന്ന് കണ്ടു നോക്കണം. ഞങ്ങൾ വീടിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വരി വരിയായിട്ട് വിമാനങ്ങൾ വരുന്നത് കാണാൻ പറ്റും. വരി വരിയായിട്ട്, അതായത് ഒരു വിമാനം പാസ് ചെയ്ത് അടുത്ത 1 മിനിറ്റോ 1.5 മിനിറ്റോ കഴിയുമ്പോൾ അതിൻ്റെ പിന്നാലെ അടുത്തത് ഇങ്ങനെ വന്ന് അവിടെ ലാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു ഭാഗത്തുനിന്ന് ടേക്ക് ഓഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വിമാനങ്ങളെല്ലാം സുരക്ഷിതമായിട്ട് പറന്നിറങ്ങുന്നു, സുരക്ഷിതമായിട്ട് പോകുന്നു. എവിടെയും നമ്മൾ ഈ ഫ്യൂൽ സ്വിച്ച് ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആയിട്ട് കേട്ടിട്ടില്ല, കാരണം അത് സംഭവിക്കില്ല. അപ്പോൾ അത് ഒരു ടെക്നിക്കൽ ഡിഫക്റ്റ് മൂലം സംഭവിക്കും എന്നുള്ള വാദഗതിക്ക് യാതൊരു അർത്ഥവുമില്ല. ഒരു കാരണവശാലും ശരി അത് സംഭവിച്ചിട്ടില്ല. എന്നാൽ പൈലറ്റുമാർക്ക് അബദ്ധം പറ്റി ചിലയിടങ്ങളിൽ ഈ സ്വിച്ച് ഓഫ് ആയതായിട്ടും പിന്നീട് അവർ തന്നെ അത് മാനേജ് ചെയ്ത് രക്ഷപ്പെടുത്തിയതായിട്ടും ഒക്കെ കേട്ടിട്ടുണ്ട്. ചില ഘട്ടങ്ങളിൽ പൈലറ്റുമാർ അബദ്ധം പറ്റി അങ്ങനെ ചെയ്തിട്ട് അവർ വിമാനത്തെ, പക്ഷെ അവർക്ക് അത് ടേക്ക് ഓഫ് സമയത്തോ ലാൻഡിംഗ് സമയത്തോ അല്ല, പറന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് അപകട സാധ്യത വളരെ കുറവാണ്. അല്ലാതെ തനിയെ ആ സ്വിച്ച് ഓഫ് ആയതായിട്ട് ഒരിടത്തും ഇന്നവരെ നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ എന്തായിരിക്കാം സംഭവിച്ചത് എന്നുള്ളത് നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ സാധ്യത ഇതാണ്. ഇപ്പോൾ ഈ റിപ്പോർട്ട് അനുസരിച്ച് പറയുന്നത് വിമാനം പറത്തിക്കൊണ്ടിരുന്നത് കോ പൈലറ്റ്, അതായത് എക്സ്പീരിയൻസ് കുറവുള്ള പൈലറ്റാണ് വിമാനം പറത്തിയത്. മറ്റേ pilot, senior pilot flight monitor ചെയ്യുക.
അപ്പോൾ ഈ ഫ്ലൈറ്റ് ആകാശത്തേക്ക് പൊങ്ങുമ്പോൾ കോ പൈലറ്റ് പെട്ടെന്ന് കാണുന്നു ഈ ഫ്യൂവൽ സ്വിച്ച് ഓഫായിരിക്കും. അപ്പോൾ അദ്ദേഹം മെയിൻ പൈലറ്റിനോട് ചോദിക്കുകയാണ്, എന്തിനാണ് ഫ്യൂവൽ സ്വിച്ച് നിങ്ങൾ ഓഫ് ചെയ്തത്? ഞാനിപ്പോൾ ഇത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് കോ പൈലറ്റ്, അതായത് വിമാനം പറത്തുന്ന പൈലറ്റ് മെയിൻ പൈലറ്റിനോട് ചോദിച്ചതാണെന്നുള്ളത് ഞാൻ അനുമാനിക്കുന്നത്. ഈ മെയിൻ പൈലറ്റ് ഫ്രീ ആയിട്ടിരിക്കുകയാണ്, അദ്ദേഹത്തിന് മാത്രമേ അത് ചെയ്യാൻ പറ്റൂ. മറ്റേ പൈലറ്റ് വിമാനം പറത്തുകയാണ്, ആ സമയത്ത് അങ്ങേർക്ക് ഫ്യൂൽ സ്വിച്ച് ഓഫ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തോട് ആ കോ പൈലറ്റ് ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ ഫ്യൂൽ സ്വിച്ചുകൾ ഓഫ് ചെയ്തത്? ഇത് ആ വോയിസ് റെക്കോർഡറിൽ ഉണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ മുഴുവൻ സംഭാഷണങ്ങളും ഇവർ പുറത്തു വിട്ടിട്ടില്ല. അതാണ് ഇതിനെ നമുക്ക് ഒരു സംശയത്തിന്റെ കണ്ണോടെ നോക്കി കാണേണ്ടി വരുന്നത്. അപ്പോൾ അയാൾ മറുപടി പറയുന്നത്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഈ സംഭാഷണം നമ്മൾ ഒന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പൈലറ്റ് അദ്ദേഹത്തോട് അങ്ങനെ ചോദിക്കുമ്പോൾ മെയിൻ പൈലറ്റിന് അബദ്ധം പറ്റി ഫ്യൂൽ സ്വിച്ചുകൾ ഓഫായതാണ് എങ്കിൽ അദ്ദേഹം അത് സമ്മതിക്കും? അദ്ദേഹം ഒരിക്കലും സമ്മതിക്കില്ല. കാരണം ഇവർ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ റെക്കോർഡാവുന്നുണ്ട്. ഫ്ലൈറ്റ് കഴിഞ്ഞിട്ട് ഇത് പരിശോധിക്കുന്ന സമയത്ത് ഇയാളുടെ പക്കൽ നിന്ന് ഇങ്ങനെ വളരെ വലിയൊരു ബ്ലണ്ടർ ഉണ്ടായി എന്ന് കണ്ടാൽ അയാൾക്ക് വലിയ നടപടി നേരിടേണ്ടി വരും. ചിലപ്പോൾ അയാളുടെ ജോലി തന്നെ നഷ്ടമാകും. അപ്പോൾ ആ ഒരു സാധ്യത കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹത്തിന് അബദ്ധം പറ്റിയതാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം പറയുന്നത് എന്താണ്, എൻ്റെ പക്കൽ നിന്നും അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. വീണ്ടും സ്വിച്ചുകൾ റൺ മോഡിലാക്കി അവർ വിമാനം പറത്താൻ ശ്രമിച്ചെങ്കിലും വിമാനം ആകാശത്തേക്ക് പൊങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ എഞ്ചിനുകൾ അതിൻ്റെ പൂർണ്ണ കരുത്തിലായിരിക്കണം. ഒരു ചെറിയ പ്രശ്നം പോലും വിമാനത്തിൻ്റെ ആ പൊങ്ങാനുള്ള കരുത്തിനെ ബാധിക്കും. അപ്പോൾ ഫ്യൂവൽ കട്ടായി കഴിഞ്ഞാൽ അവസ്ഥ എന്താണ്? അവർ വീണ്ടും ശ്രമിച്ചെങ്കിലും ഫ്യൂവൽ കൃത്യമായിട്ട് എഞ്ചിനുകളിലേക്ക് എത്തി വീണ്ടും പറന്നു പൊങ്ങാനുള്ള സമയമില്ലാത്തതുകൊണ്ട് വിമാനം താഴേക്ക് പതിക്കുകയായിരുന്നു. അത് പറന്നു പൊങ്ങി അതിന്റെ ട്രാക്കിലെത്തിയ ശേഷമായിരുന്നു ഇത് സംഭവിച്ചതെങ്കിൽ ഒരിക്കലും വിമാനത്തിന് അപകടം ഉണ്ടാകില്ല. കാര്യം എത്രയും പെട്ടെന്ന് തന്നെ അവർക്കത് മാനേജ് ചെയ്ത് വിമാനത്തിനെ സേവ് ചെയ്യാൻ പറ്റും. അങ്ങനെ മുമ്പുണ്ടായിട്ടുണ്ട്, അബദ്ധം പറ്റിയിട്ട് അങ്ങനെ രക്ഷപ്പെടുത്തിയ ചരിത്രമുണ്ട്. എന്നാൽ ഇവിടെ ഈ പറന്നു പൊങ്ങുന്ന സമയത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. പൈലറ്റ് ശ്രമിച്ചു, അതായത് ആ കോ പൈലറ്റ് അതിനുവേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അത് സാധിക്കാതെ പോയി. അപ്പോൾ ഈ വ്യക്തിക്ക് ഒരു അബദ്ധം പറ്റിയതാണെന്നുണ്ടെങ്കിൽ സംഭവം അവിടെ തീർന്നു. അങ്ങേർക്ക് അബദ്ധം പറ്റിയതാണ്, അങ്ങേർക്ക് ഏതോ തരത്തിൽ ഒരു ആബ്സെന്റ് മൈൻഡഡ്നെസ് കൊണ്ട് സംഭവിച്ചു പോയ ഒരു അബദ്ധമാകാം. എത്ര എക്സ്പീരിയൻസ്ഡ് പൈലറ്റ് ആണെന്ന് പറഞ്ഞാൽ ശരി, ഈ എക്സ്പീരിയൻസ് കൂടുമ്പോൾ ആത്മവിശ്വാസം കൂടും. ആത്മവിശ്വാസം കൂടുന്നത് വലിയ അപകടമാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ റോഡുകളിലൂടെ വാഹനം ഓടിച്ചു പോകുന്ന ആൾക്കാർ സ്ഥിരമായിട്ട് റോങ്ങായിട്ട് ഓടിച്ചോടിച്ചോടിച്ച് അവർക്കങ്ങ് വിശ്വാസം കൂടിയിട്ട് ഒരു ദിവസം അപകടത്തിൽപ്പെടും. നമ്മൾ തമിഴ്നാട്ടിലുണ്ടായ സ്കൂൾ വാൻ അപകടം കണ്ടതാണ്. ആ റെയിൽവേ ക്രോസിലൂടെ ആ ഡ്രൈവർ സ്ഥിരമായിട്ട് പോകുന്ന ആളാണ്, കഴിഞ്ഞ 10-15 കൊല്ലമായിട്ട് പോകുന്ന ആളാണ്.
അയാളുടെ ആ അമിതമായ ആത്മവിശ്വാസം മൂലമാണ് ട്രെയിൻ വരില്ല എന്ന് കരുതി അയാൾ ക്രോസ് ചെയ്തത്. അവിടെ അപകടമുണ്ടായി. അപ്പോൾ നമുക്ക് എത്ര എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളതല്ല, നമ്മൾ ഓരോ സമയത്തും എത്ര കെയർഫുൾ ആണ് എന്നുള്ളതാണ് ഇവിടെ വിഷയം. എനിക്ക് 15 കൊല്ലത്തെ പരിചയമുണ്ട്, 50 കൊല്ലത്തെ പരിചയമുണ്ട്, നത്തിങ് മാറ്റേഴ്സ്. നമ്മൾ ഓരോ തവണ ഒരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ കെയർഫുൾ ആയിട്ട്, നമ്മൾ ആദ്യം ചെയ്യുന്നത് പോലെ തന്നെ കെയർഫുൾ ആയിട്ട് ചെയ്യണം, പ്രത്യേകിച്ചും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇനി രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത് ഈ പൈലറ്റ് മനഃപൂർവ്വം ചെയ്താണെന്ന് കരുതുക. മനഃപൂർവ്വം ചെയ്യുക എന്ന് പറയുമ്പോൾ അയാൾ ഇങ്ങനെ ഒരു കാര്യം മുൻകൂട്ടി പ്ലാൻ ചെയ്തിരുന്നു. അയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നോ? അയാൾക്ക് കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയാൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ, അതായത് എയർ ഇന്ത്യയിൽ അയാൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയാളുമായിട്ട് അവിടുത്തെ ഏതെങ്കിലും സീനിയർ ഓഫീസർക്ക് എന്തെങ്കിലും വിരോധമുണ്ടോ? അയാളുമായിട്ട് ഇയാൾക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ? ഇയാൾക്കെതിരെ എന്തെങ്കിലും നടപടി വരുന്നുണ്ടായിരുന്നോ? എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഈ വ്യക്തി ഒരു ആത്മഹത്യ ചെയ്യത്തക്ക തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇയാൾക്കുണ്ടായിരുന്നു എന്നുള്ളത് പരിശോധിക്കേണ്ടത്, അന്വേഷിക്കേണ്ടതും എയർ ഇന്ത്യയാണ്. പ്രത്യേകിച്ച് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഈ വിമാനം പറത്തുന്ന പൈലറ്റുമാരുടെ മാനസിക ശാരീരിക ആരോഗ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ ഇതിനൊന്നും നമ്മുടെ രാജ്യത്തും യാതൊരു വിധമായിട്ടുള്ള പ്രാധാന്യം ആരും കൊടുക്കുന്നില്ല. അവർ വരുന്നു, വീട്ടിൽ പോകുന്നു, തിരിച്ചു വന്ന് ഫ്ലൈറ്റ് എടുക്കുന്നു, പോകുന്നു. ഒരു സെക്യൂരിറ്റി ചെക്കപ്പ് മാത്രം കാണും. എന്നാൽ ആ വ്യക്തി ഫിസിക്കലി ഫിറ്റ് ആണോ, മെന്റലി ഫിറ്റ് ആണോ, അയാൾക്ക് എന്തെങ്കിലും മാനസിക സമ്മർദ്ദമുണ്ടോ, അയാൾ വീട്ടിൽ വഴക്കിട്ട് വന്നിരിക്കുന്ന ആളാണോ, ഭാര്യയുമായിട്ട് എന്തെങ്കിലും ഉടക്കുണ്ടോ, അല്ലെങ്കിൽ അയാൾ ഡൈവോഴ്സിന്റെ ഒക്കെ എത്തിയിരിക്കുകയാണോ, ഇതെല്ലാം നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ കൊണ്ട് വിമാനം പറത്തിക്കാൻ പാടില്ല. കാരണം അയാളുടെ മാനസിക നില തെറ്റിപ്പോയി കഴിഞ്ഞാൽ അപകടത്തിലാകുന്നത് വിമാനത്തിലിരിക്കുന്ന മൊത്തം ആൾക്കാരുടെ ജീവിതമാണ്. അതുകൊണ്ട് അവർക്ക് കൂടെ കൂടെ കൗൺസിലിംഗ് കൊടുക്കുകയും അവരുടെ ജീവിതം മോണിറ്റർ ചെയ്യുകയും ഒക്കെ ചെയ്യേണ്ടത് അനിവാര്യമാണ്. കുടുംബത്തിൽ പ്രശ്നമുള്ള, പ്രൊഫഷണൽ ലൈഫിൽ കുഴപ്പമുള്ള ആൾക്കാർക്കൊക്കെ അവരുടെ മനസ്സിലുള്ള ആ സമ്മർദ്ദം നീക്കം ചെയ്യാനുള്ള മാർഗങ്ങൾ എയർലൈൻ കമ്പനികൾ നോക്കണം. അപ്പോൾ ഈ വ്യക്തിക്ക് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള കടുത്ത മാനസിക സമ്മർദ്ദം ഉണ്ടാവുകയും അയാൾ അങ്ങനെ ഒരു തീരുമാനമെടുക്കുകയും ചെയ്തു എന്ന് കരുതുക. അല്ലെങ്കിൽ ഈ വിമാനത്തിൽ അയാൾക്ക് കടുത്ത വിരോധമുള്ള ഏതോ ഒരു വ്യക്തിയുണ്ട്, അയാളെ കൊലപ്പെടുത്താൻ ഇയാൾ പലവട്ടം ആഗ്രഹിച്ചിരുന്നു. ഞാൻ മരിച്ചിട്ടായാലും ശരി അവനെ ഞാൻ കൊല്ലും എന്നല്ലെങ്കിൽ അവളെ ഞാൻ കൊല്ലും എന്ന് ഇയാൾ കരുതി ഇയാളത് ചെയ്തെങ്കിൽ അയാളെ സംബന്ധിച്ച് അയാളെ മരിക്കാൻ തീരുമാനിച്ച ആളാണ്. അതിൻ്റെ കൂട്ടത്തിൽ എത്ര പേര് മരിച്ചാലും അയാളെ സംബന്ധിച്ച് അതൊരു സന്തോഷത്തിന് വക നൽകുന്ന കാര്യം മാത്രമാണ്. മറ്റുള്ള സ്വന്തം ജീവനെ ബലി കൊടുക്കാത്ത ആള് മറ്റുള്ളവരുടെ ജീവൻ വില കൊടുക്കും. അപ്പോൾ അങ്ങനെ ഇയാൾ മനഃപൂർവ്വം വിമാനം തകർക്കാൻ വേണ്ടി ചെയ്തതാണ് എങ്കിൽ, അതായത് വിമാനം പറന്നു പോകുന്ന സമയത്ത് തന്നെ ഈ ഫ്യൂൽ സ്വിച്ച് ഓഫായെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, ആ സമയത്ത് അത് ഓഫായി കഴിഞ്ഞാൽ ഒരു കാരണവശാലും ശരി ഒരു റിക്കവറി ഉണ്ടാകില്ല എന്നതാണ്. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് തന്നെ പരിചയസമ്പന്നനായ ആ പൈലറ്റ് അയാൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്യാനായിട്ട് തീരുമാനിച്ചിരുന്നെങ്കിൽ അയാൾ അങ്ങനെ ആ ഫ്യൂൽ സ്വിച്ച് ഓഫാക്കുകയും കോ പൈലറ്റ് അത് കാണുകയും ചെയ്തു, വിമാനം പറത്തുന്ന പൈലറ്റ് അത് കാണുകയും ചെയ്തു. അപ്പോഴാണ് ആ പൈലറ്റ് ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് സ്വിച്ച് ഓഫ് ചെയ്തത്? അപ്പോൾ അദ്ദേഹം എന്ന് പറയുന്നു, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നത് മേൽ പറഞ്ഞ അതേ കാരണം കൊണ്ട് തന്നെയാണ്. കാരണം ഇത് റെക്കോർഡാവുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹം ഇങ്ങനെ കരുതാൻ ഇടയുണ്ട്, വീണ്ടും ഫ്യൂൽ സ്വിച്ച് ഓണാക്കി ഈ പൈലറ്റ് വിമാനം ആകാശത്തേക്ക് പറത്തിയാൽ, വിമാനം പറന്നു പൊങ്ങിയാൽ അപ്പോഴും ഇയാൾക്ക് രക്ഷപ്പെടാം.
ഇയാൾക്ക് പറയണം ഞാനത് ചെയ്തിട്ടില്ല, അതെങ്ങനെയോ സംഭവിച്ചു പോയതാണ്. അപ്പോൾ ഇയാൾ മനഃപൂർവ്വം ചെയ്താലും ശരി, അബദ്ധവശാൽ ചെയ്താണെങ്കിലും ശരി, ഇയാൾ പറയുന്ന മറുപടി ഇതായിരിക്കും, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം ഇത് പിന്നീട് പുറംലോകം അറിയുന്ന കാര്യമാണ്, നടപടി നേരിടേണ്ടി വരുന്ന കാര്യമാണ്. രണ്ട് തരത്തിലായാലും ശരി അയാൾക്ക് നടപടി നേരിടേണ്ടി വരുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അയാൾ അതിനെ നിഷേധിക്കാനേ സാധ്യതയുള്ളൂ. അപ്പോൾ ഇവിടെ ഈ റിപ്പോർട്ട് ശരിയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് ഈ പൈലറ്റിന് അബദ്ധം പറ്റിയതാണോ അയാൾ മനഃപൂർവ്വമായിട്ട് ചെയ്തതാണോ എന്നുള്ളതാണ്. അയാൾ മനഃപൂർവ്വമായിട്ട് ചെയ്തതാണ് എന്നുള്ള ആംഗിളിൽ അന്വേഷിക്കുമ്പോൾ ആ പൈലറ്റിന്റെ സകല ബാക്ക്ഗ്രൗണ്ടുകൾ, അയാളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, പ്രൊഫഷണൽ ബാക്ക്ഗ്രൗണ്ട് ഇതെല്ലാം നോക്കി അങ്ങനെ ചെയ്യാനുള്ള സാധ്യത ഉണ്ടോ എന്ന് കണ്ടെത്തണം. അങ്ങനെ കണ്ടെത്തിയാൽ മാത്രം പോരാ, ഇനി അങ്ങോട്ട് എല്ലാ പൈലറ്റുമാരുടെയും മാനസിക ശാരീരിക ആരോഗ്യം പൂർണ്ണമായിട്ടും മോണിറ്റർ ചെയ്യുകയും പരിശോധിക്കുകയും മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ള ആൾക്കാരെ കൊണ്ട് വിമാനം പറത്താതെ ഇരിക്കുകയും വേണം. സ്വയം മരിക്കാൻ തീരുമാനിക്കുന്ന ഒരു വ്യക്തി പിന്നെ ആരുടെ ജീവനാണ് വില കൊടുക്കുന്നത്? മനുഷ്യ മനസ്സുകൾ എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, അത് എങ്ങനെയൊക്കെ ഏത് സമയത്ത് പോകും എന്നാർക്കും പറയാൻ പറ്റില്ല. ശാന്തമായ ജീവിതം നയിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് പേടിക്കണ്ട. എന്നാൽ മറ്റെന്തെങ്കിലും തരത്തിൽ കടുത്ത മാനസിക സമ്മർദ്ദത്തിൽപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ റിപ്പോർട്ട് ശരിയാണെന്നുണ്ടെങ്കിൽ അന്വേഷണം വേണ്ടത് ഇത് മനഃപൂർവ്വം സംഭവിച്ചതാണോ അതോ അബദ്ധവശാൽ സംഭവിച്ചതാണോ എന്നാണ്. എന്തായാലും ശരി, നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you.